നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം അനുഭവപ്പെടുമ്പോൾ വീട് തന്നെ ഒരു ക്ഷേത്രമായി മാറുന്നു. ഗുരുവായൂരപ്പൻ കൃപയായി ഒരു വീട്ടിൽ വസിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എല്ലാവർക്കും അനുഭവപ്പെടുന്നതാണ്. ശാന്തി, ഐശ്വര്യം, ഭക്തി, സ്നേഹം എന്നിവ നിറഞ്ഞു നിൽക്കുന്ന വീട്ടിൽ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും അനുഭവിക്കാൻ കഴിയുന്നത് തന്നെയാണ്. അത്തരത്തിൽ ഗുരുവായൂരപ്പന്റെ കൃപ ഒരു ഭവനത്തിൽ ലഭിക്കുമ്പോൾ ആ വീട് തന്നെ ഒരു ക്ഷേത്രമായി മാറുന്നു. അത്തരം വീടുകളിലെ ചില പ്രത്യേക ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ തുളസിച്ചെടി തീർച്ചയായും ഉണ്ടായിരിക്കും. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ ധാരാളം തുളസിച്ചെടി പൂത്തു വളരുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ കടാക്ഷം നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും ഉണ്ടായിരിക്കുമെന്നതാണ്. ചില വീടുകളിൽ തൈ നട്ടാലും അത് നല്ല രീതിയിലൊന്നും തഴച്ചു വളരാറില്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞുണങ്ങി പോകാറുണ്ട്. എന്നാൽ ചില വീടുകളിൽ തുളസിച്ചെടി വളരെ വേഗത്തിൽ തഴച്ചു വളരുന്നതായിരിക്കും. അങ്ങനെയുള്ള വീടുകളിൽ തീർച്ചയായും ഭഗവാൻ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ ഉപ്പന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലും അത് വളരെയധികം നല്ല ലക്ഷണം തന്നെയാണ്. പലപ്പോഴും മിക്ക വീടുകളിലും ഉപ്പൻ വരാറുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ കടന്നു വരും. ഇങ്ങനെ സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ്. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുമ്പോൾ ഉപ്പനെ കാണുകയോ അല്ലെങ്കിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുവാനോ ഇടയായാൽ അത് വളരെ നല്ല ലക്ഷണമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായിട്ടുള്ള ഫലമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. കൂടാതെ മറ്റൊരു ലക്ഷണം എന്തെന്നാൽ, നമ്മുടെ വീടുകളിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ അമിതമായി സന്തോഷിക്കുന്നതായിരിക്കും. പുറത്തുനിന്നൊക്കെ കുട്ടികൾ നമ്മളുടെ വീടുകളിലേക്ക് വരികയാണെങ്കിൽ അവർ വളരെയധികം സന്തോഷിക്കുന്നതായി കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള വീടുകളിൽ നമ്മൾ തീർച്ചയായും ഭഗവാൻ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനാൽ ഇത്തരത്തിലുള്ള വീടുകളിൽ സർവ്വ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. കാരണം ഭഗവാൻ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമാണ് നിങ്ങളുടെ ഭവനങ്ങളിലുള്ളത്. അതിനാൽ നിങ്ങൾ നിത്യവും ആ ഭവനങ്ങളിൽ എന്തു തന്നെയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തി വളരെ ശ്രദ്ധാപൂർവം മുടക്കം വരാതെ ചെയ്യുക. ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുക. നിത്യവും വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ട് ക്ഷേത്ര സന്ദർശനം കൂടി നടത്തുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നമ്മുടെ ഭവനങ്ങളിൽ തീർച്ചയായും ഉണ്ടായിരിക്കുമെന്നതാണ്. നമുക്ക് പറ്റുന്ന സമയങ്ങളിലെല്ലാം ഗുരുവായൂരിൽ ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത ലക്ഷണം എന്തെന്നാൽ, നമ്മുടെ ഭവനങ്ങളിലുള്ള വ്യക്തികൾ അമിതമായി ആഹാരം കഴിക്കില്ല എന്നതാണ്. അതായത് അവർ കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് വയറ് നിറയുന്നത് പോലെ തോന്നാം. ഇങ്ങനെയുള്ള ലക്ഷണമുണ്ടെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം തീർച്ചയായും നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ട് എന്നതാണ്. ഇത് പെട്ടെന്ന് നിങ്ങളിൽ സംഭവിക്കുന്ന ഒരു മാറ്റമാണ്. ഇനി അടുത്ത ലക്ഷണം എന്തെന്നാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അവരെ സഹായിക്കണമെന്ന തോന്നലുണ്ടാകാം. അതായത് മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടെ ദുഃഖമാണെന്ന് മനസ്സിൽ തോന്നി അവരെ സഹായിക്കുമെന്നതാണ്. ഇതൊക്കെ ഭഗവാന്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഈശ്വര കടാക്ഷം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ചിന്തകളൊക്കെ തോന്നാൻ കാരണം. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ നിത്യവും സ്മരിച്ചുകൊണ്ട് വേണം ഏതൊരു കാര്യവും തുടങ്ങുവാൻ.
ഇനി അടുത്ത ലക്ഷണം എന്തെന്നാൽ, നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പനെ തൊഴാൻ ഗുരുവായൂരിൽ പോകുന്ന സമയത്ത് പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. ഇത് ഭഗവാനിൽ പൂർണ്ണ ഭക്തി ഉള്ളവർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ഒരു ലക്ഷണമാണ്. നമ്മൾ ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഭഗവാനെ കാണാൻ പോകുക. എന്നാൽ അവിടെ എത്തുമ്പോൾ അത് എല്ലാം പാടെ മറന്നു പോകുകയും തൊഴുത് നമ്മുടെ ഭവനങ്ങളിൽ എത്തുമ്പോൾ തന്നെ സന്തോഷം നിറഞ്ഞ വാർത്ത കേൾക്കുവാനും ഇടവരുന്നതാണ്. ഇതൊക്കെ ഭഗവാൻ നമ്മുടെ വീട്ടിൽ വസിക്കുന്നു എന്നതിന്റെ ലക്ഷണമാണ്. ഇനി നമ്മൾ സന്ധ്യാസമയത്ത് നിലവിളക്ക് കത്തിക്കുമ്പോൾ ചെറു കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാൻ ഇടവരുന്നതായിരിക്കും. ഭഗവാന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേര സമയങ്ങളിലും ഈ ചെറുകിളികളൊക്കെ വരുന്നതായിരിക്കും. ചില വീടുകളിലൊക്കെ ഈ ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളിൽ മാത്രം കാണുന്ന സൂചനകളാണിത്. ഇനി അടുത്ത ലക്ഷണം എന്തെന്നാൽ, പ്രത്യേകിച്ചൊരു കാര്യവും ഉണ്ടാകാതെ തന്നെ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ മുഖത്ത് പ്രതിഫലിക്കുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയാൽ മനസ്സിലാകും. ആരെങ്കിലുമൊക്കെ ഈ സന്ദർഭത്തിൽ നമ്മളോട് ചോദിച്ചിട്ടുമുണ്ടാകാം, എന്താണ് ഇന്ന് ഇത്ര സന്തോഷമെന്നൊക്കെ. ഇതിന്റെ കാരണവും ഭഗവാൻ നമ്മളിൽ ചൊരിയുന്ന അനുഗ്രഹത്തിന്റെ സൂചനയാണ്. ഇനി അടുത്തതായി നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് പാൽപായസം. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പാൽപായസം ഉണ്ടാക്കുന്ന സമയത്ത് കിളികളോ അണ്ണാനോ എന്നിവയുടെയൊക്കെ ശബ്ദം കേൾക്കാൻ ഇടവരുന്നതാണ്. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും ഭഗവാൻ ആ വീട്ടിൽ വസിക്കുന്നു എന്നാണ്. അതിനാൽ കുറച്ച് പായസം ഒരു പാത്രത്തിൽ ശുദ്ധിയായി എടുത്ത് പൂജാമുറിയിൽ ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് സമർപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ സമർപ്പിച്ചതിനു ശേഷമേ നിങ്ങളത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ പാടുള്ളൂ. ഇനി പ്രാർത്ഥിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്തോ നിങ്ങൾക്ക് കളഭത്തിന്റെ സുഗന്ധമോ അല്ലെങ്കിൽ പെട്ടെന്നൊരു തണുത്ത കാറ്റ് അനുഭവപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിൽ തീർച്ചയായും ഉണ്ട് എന്നതാണ്. ഇനി അടുത്ത ലക്ഷണം എന്തെന്നാൽ, ഭഗവാൻ നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ട് എങ്കിൽ ചെത്തി പൂത്തു നിൽക്കുമെന്നുള്ളതാണ്. കാടുപോലെ ചെത്തി പൂത്തു നിൽക്കും. ഭഗവാന്റെ വിശേഷപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്നാണ് ചെത്തി. ചെത്തിയും തുളസിയും ചേർത്ത് കെട്ടിയ മാല ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമായ കാര്യമാണ്. ഇത് ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നൽകുവാൻ സഹായിക്കുന്നതാണ്. ഭഗവാന്റെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഭഗവാന്റെ വിഗ്രഹത്തിൽ വീട്ടിലോ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിലോ നിങ്ങൾക്കിത് സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തത് സ്വപ്ന ദർശനമാണ്. നമ്മുടെ സ്വപ്നത്തിൽ ഭഗവാൻ ഗുരുവായൂരപ്പനെ കാണുക എന്നത് വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. അത് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും ഭഗവാൻ നമ്മുടെ വീട്ടിലുണ്ട് എന്നാണ്. അതായത് നമുക്കൊരു പരിചയവുമില്ലാത്ത ഒരു കുട്ടി ഓടിക്കളിക്കുന്നതായി കണ്ടാൽ അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് നമ്മളോട് കൊഞ്ചി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ അത് വളരെയധികം ശുഭകരമാണ്. അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ചിഹ്നങ്ങൾ കാണാനിടയായാൽ ഭഗവാൻ നിങ്ങളുടെ വീട്ടിൽ വസിക്കുന്നു എന്നതാണ്.
ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്നതിന്റെ സൂചനയാണത്. ഇനി അടുത്ത ലക്ഷണം എന്തെന്നാൽ, നിങ്ങളുടെ വീട്ടു പരിസരങ്ങളിൽ ചുറ്റുമൊന്നും മഞ്ചാടി മരങ്ങളൊന്നും ഇല്ല എങ്കിൽ കൂടിയും നിങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്ത് മഞ്ചാടിക്കുരു കാണാനിടയാകുന്നതാണ്. നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാകത്തില്ല എവിടെ നിന്നാണ് ഈ മഞ്ചാടിക്കുരു വന്നത് എന്ന്. ചില സമയങ്ങളിൽ കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ കണ്ടെന്ന് വരാം. ഇങ്ങനെ മഞ്ചാടിക്കുരു നമ്മുടെ വീടിന്റെ പരിസരത്ത് കാണാനിടയായാൽ തീർച്ചയായും നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഭഗവാൻ നിങ്ങളുടെ ഭവനങ്ങളിൽ വന്നു പോകുന്നതിന്റെ അടയാളമാണ്. ഇനി അടുത്തതായി നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ വിഗ്രഹം നോക്കി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാൻ നിങ്ങളെ നോക്കി മന്ദഹസിക്കുന്നതായി തോന്നാം. ഇപ്രകാരം നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ അത് വളരെ ശുഭകരമാണ്. അതീവ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ ഗുരുവായൂരപ്പൻ ഈ തരത്തിലുള്ള ലക്ഷണങ്ങൾ കാട്ടിത്തരികയുള്ളൂ. ചിലപ്പോൾ ഭഗവാൻ കണ്ണ് ചിമ്മുന്നതായിയൊക്കെ തോന്നാം. ഇത് ക്ഷേത്രത്തിലാണ് സംഭവിക്കുന്നു എങ്കിൽ ഭഗവാന്റെ കൃപാകടാക്ഷം എപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കുമെന്നതിന്റെ തെളിവാണിത്. ഇനി അടുത്ത ലക്ഷണം എന്തെന്നാൽ, വീടുകളിലോ ക്ഷേത്രങ്ങളിലോ നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണു തുടിക്കും. സ്ത്രീകളുടെ ഇടത് കണ്ണും പുരുഷന്മാരുടെ വലത് കണ്ണും. മാത്രമല്ല, നിങ്ങൾക്ക് ഗുരുവായൂരപ്പനോടുള്ള ഭക്തി കാരണം നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പുകയും രോമാഞ്ചം ഉണ്ടാകുന്നതുമാണ്. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്താലാണിത്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ലക്ഷണമുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള ദൈവിക ലക്ഷണങ്ങൾ നമ്മുടെ ഭവനങ്ങളിൽ അനുഭവപ്പെടുമ്പോൾ അത് തീർച്ചയായും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണ്. ഭക്തിയോടെ ഭഗവാനെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഭഗവാൻ ഗുരുവായൂരപ്പൻ എന്നെന്നും എല്ലായ്പ്പോഴും നമ്മോടൊപ്പം കൂടെ ഉണ്ടാകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.